ഫോൺ അതില്ലാത്ത ഒരു ജീവിതം നമുക്കില്ല അല്ലേ? വാട്സാപ്പ്, Facebook, ഇൻസ്റ്റ, യൂട്യൂബ് ഇതൊക്കെ ജീവിതത്തിൻ്റെയൊക്കെ ഓരോരോ ഘടകങ്ങളായി മാറിക്കഴിഞ്ഞു. ഫോൺ ഉപയോഗിക്കാതെ എത്ര നേരം വരെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും? കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മണിക്കൂർ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പറ്റില്ല, ശരിയല്ലേ? എന്നാൽ ഫോൺ ഉപയോഗം കുറയ്ക്കാനായി കരാർ എഴുതി വെക്കുന്നതിനെ പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം? ഫോണില്ലാതെ ഒരു കാലത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് സത്യത്തിൽ ഇപ്പോൾ. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കിടക്കാനായി പോകുന്നത് വരെ എല്ലാവരും നമ്മുടെ ഫോണിലായിരിക്കും കൂടുതൽ സമയവും ചെലവഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും ടോയ്ലറ്റിൽ പോകുമ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഫോൺ ഒരു അഡിക്ഷനായി മാറി വരികയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ. നിങ്ങളുടെ കൂടെയുള്ളവർ ഫോൺ അഡിക്റ്റ് ആയാൽ നിങ്ങൾ എന്ത് ചെയ്യും? കൂടിപ്പോയാൽ ഒന്ന് ഉപദേശിക്കും അല്ലേ? അതോ ഫോൺ എങ്ങനെ ഉപയോഗിക്കണം, എത്രത്തോളം ഉപയോഗിക്കണം എന്നൊക്കെ കരാർ എഴുതി വെക്കുമോ? എന്നാൽ വീട്ടുകാരുടെ phone addiction ഒന്ന് കുറയ്ക്കാൻ വേണ്ടി വീട്ടമ്മ കണ്ടെത്തിയ ഒരു മാർഗമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. phone addiction കുറയ്ക്കുന്നതിനായി ഇവർ വീട്ടുകാരെ കൊണ്ട് ഒരു കരാറിൽ ഒപ്പുവെപ്പിക്കുകയാണ് ചെയ്തത്. കേൾക്കുമ്പോൾ കുറച്ച് വിചിത്രമൊക്കെയായി തോന്നുന്നു അല്ലേ? ആ കരാറിന്റെ ചിത്രം അവരുടെ മരുമകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. മഞ്ജു ഗുപ്ത എന്ന സ്ത്രീയാണ് ഈ കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കരാറിൽ മൂന്ന് നിയമങ്ങളാണ് മഞ്ജു പറയുന്നത്. ആ നിയമം ലംഘിച്ചാൽ ആ മാസം പിന്നെ ഓൺലൈൻ ആപ്പ് വഴി സ്വിഗ്ഗിയിൽ നിന്നോ സൊമാറ്റോയിൽ നിന്നോ ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല എന്നും മഞ്ജു കർശനമായി കരാറിൽ പറയുന്നുമുണ്ട്. കേൾക്കുമ്പോൾ തോന്നും സംഭവം കൊള്ളാലോ എന്നല്ലേ? വീട്ടിലെ എല്ലാവരെ കൊണ്ടും ഈ കരാർ ഒപ്പുവെപ്പിച്ചു എന്നും പോസ്റ്റിൽ മഞ്ജുവിന്റെ മരുമകൾ തന്നെ പറയുന്നുണ്ട്. ഇനി എന്താണ് മഞ്ജുവിന്റെ നിയമങ്ങൾ എന്നല്ലേ? ദാ കണ്ടോളൂ. ഒന്നാമത്തേത്, രാവിലെ ഉണർന്നെണീറ്റ ഉടനെ തന്നെ ഫോണിനെ ആരാധിക്കുന്നതിന് പകരം എല്ലാവരും സൂര്യനെ വേണം ആരാധിക്കാൻ. രണ്ട്, ഡൈനിങ് ടേബിളിൽ ഒരുമിച്ചിരുന്ന് വേണം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ കുടുംബമായി ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഡൈനിങ് ടേബിളിൽ നിന്നും ഇരുപതടി മാറിയിരിക്കണം ഫോൺ വെക്കേണ്ടത്. ഇനി മൂന്നാമത്തേത്, ബാത്റൂമിൽ പോകുമ്പോൾ ഫോൺ ആരും കൊണ്ടുപോകരുത്. അങ്ങനെ റീലും കണ്ട് സമയം കളയുന്നതൊക്കെ ലാഭിക്കാം. ഇതൊക്കെയാണ് പുള്ളിക്കാരിയുടെ കണ്ടീഷൻസ്. നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് ഈ വ്യത്യസ്തത ഉണർന്ന പോസ്റ്റ് വൈറലായത്. വൻ കയ്യടിയാണ് മഞ്ജു ഗുപ്തയുടെ കരാറിന് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചതും. തികച്ചും ന്യായമായ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നതെന്നാണ് പലരുടെയും അഭിപ്രായം. കുടുംബം ഒരുമിച്ചിരുന്ന് സംസാരിക്കേണ്ട വിഷയങ്ങൾ, പങ്കുവെക്കേണ്ട കാര്യങ്ങൾ, ആ സമയമാണ് ഭൂരിഭാഗം അപഹരിക്കുന്നത് സ്മാർട്ട് ഫോണുകളും സോഷ്യൽ മീഡിയകളുമാണെന്ന് മറ്റൊരു വസ്തുതയാണ്. എന്തായാലും ഫോണൊക്കെ ഇനി ഉപയോഗിക്കുന്നത് കുറച്ച് സൂക്ഷിച്ചോ. ഒരുപക്ഷെ വീട്ടിലാർക്കെങ്കിലും ഒരു കരാറൊക്കെ എഴുതാൻ തോന്നിയാലോ? അങ്ങനെ എഴുതിയാൽ തന്നെ ഒരുപക്ഷെ കണ്ടീഷനൊക്കെ കുറച്ച് വിചിത്രമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കുട്ടികളായാലും മുതിർന്നവരായാലും ഒന്ന് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.